ചില ഡോക്ടർമാർ എഴുതുന്ന മരുന്ന് കുറിപ്പടികൾ വായിക്കണമെങ്കിൽ ഫാർമസിയിൽ പോകേണ്ട അവസ്ഥയാണ്. അതിലുള്ളത് രഹസ്യ സന്ദേശമാണോ എന്ന സംശയം പോലും ഉണ്ടാകും. എന്നാൽ ഫാർമസിക്കാർക്ക് പോലും കുറിപ്പടി വായിക്കാൻ പറ്റിയില്ലെങ്കിലോ? അത്തരമൊരു കുറിപ്പടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കപ്പെട്ട വിചിത്രമായ കുറിപ്പടിക്ക് താഴെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സത്നയുടെ doctor സാബ് അത്തരമൊരു ലഘുലേഖ എഴുതി, തോന്നുന്നത് പോലെ വായിച്ചോളൂ എന്ന ചൊല്ല് ഒരു ചൊല്ലായി മാറി. doctor അമിത് സോണിയാണ് ഈ കുറിപ്പടി എഴുതിയിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തി ആറുകാരനായ അരവിന്ദ് കുമാർ സെൻ ശരീരവേദനയും പനിയുമായി ആശുപത്രിയിലെത്തിയതായിരുന്നു. തുടർന്ന് doctor നൽകിയ മരുന്ന് കുറിപ്പടിയുമായി നിരവധി ഫാർമസികൾ കയറിയിറങ്ങിയെങ്കിലും ആർക്കും കുറിപ്പടിയിൽ എഴുതിയ മരുന്നുകൾ ഏതാണെന്ന് മനസ്സിലായില്ല. കുറിപ്പടി വൈറലായതിനു പിന്നാലെ ഇത്തരത്തിൽ മരുന്ന് കുറിപ്പടികൾ എഴുതുന്ന ഡോക്ടർമാരുടെ ലൈസൻസ് റദ്ദാക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആവശ്യം.